കൊല്ലത്ത് കുണ്ടറയിൽ മാരകായുധങ്ങളുമായി വീട്ടിൽ കയറി 20 അംഗ സംഘത്തിന്റെ അക്രമം. 3 പേർക്ക് വെട്ടേറ്റു. പ്രതികൾക്ക് വേണ്ടി കുണ്ടറ പോലീസ് അന്വേഷണം ആരംഭിച്ചു. അക്രമത്തിന്റെ ദൃശ്യങ്ങൾ ഇപ്പോൾ പുറത്തു വന്നിട്ടുണ്ട്. ആ ദൃശ്യങ്ങളൊന്ന് കാണാം. ദിലീപ് നമുക്കൊപ്പമുണ്ട്. ദിലീപ് ദേവസ്യ, ഈ പ്രതികളെ പിടികൂടിയോ?
ഡോക്ടർ അരുൺകുമാർ, നവംബർ 9-ാം തീയതി രാത്രിയാണ് ഈ സംഭവം ഉണ്ടായത്. Kollam കുണ്ടറയ്ക്കടുത്തുള്ള പെരുമ്പുഴയിലാണ് ഈ ഭീകരാന്തരീക്ഷം സൃഷ്ടിച്ചുകൊണ്ട് ബൈക്കിലും ഓട്ടോയിലും എത്തിയ യുവാക്കൾ 3 പേരെ വെട്ടി പരിക്കേൽപ്പിക്കുകയും ചെയ്തു. നമുക്ക് ആ CCTV ദൃശ്യങ്ങളിലൂടെ വ്യക്തമാണ്. പ്രദേശത്ത് വലിയൊരു ഭീകരാന്തരീക്ഷം സൃഷ്ടിച്ചുകൊണ്ട് ഓട്ടോയിലും ബൈക്കിലും എത്തിയ സംഘം 3 പേരെ വെട്ടി പരിക്കേൽപ്പിക്കുകയായിരുന്നു. അത് സെറ്റിൽമെന്റ് ഉന്നതിയിലുള്ള 3 പേർക്കാണ് സംഭവത്തിൽ വെട്ടേൽക്കുകയും ചെയ്തത്. ഗോപകുമാർ, അനു ഏലിയാസ്, ഒപ്പം ജോൺ തുടങ്ങിയ 3 പേർക്കാണ് വെട്ടേൽക്കുകയും ചെയ്തത്. ഇവരിൽ നിന്ന് പോലീസ് മൊഴി രേഖപ്പെടുത്തുകയും ചെയ്ത്. ഇവർ പറഞ്ഞത് ഈ വെട്ടിയതിന്റെ കാരണങ്ങൾ അറിയില്ല, തങ്ങൾക്ക് ശത്രുക്കളില്ല എന്നാണ് ഈ മൂവരും, അതായത് പരിക്കേറ്റ 3 പേരും ആ പോലീസിന് മൊഴിയായി നൽകുകയും ചെയ്തത്. എന്തായാലും പോലീസ് ഇപ്പോൾ CCTV ദൃശ്യങ്ങൾ കേന്ദ്രീകരിച്ച് ഈ വാഹനങ്ങളുടെ നമ്പർ എടുത്തുകൊണ്ടുള്ള ഒരു അന്വേഷണമാണ് നടത്തുന്നത്. കൊട്ടേഷൻ സംഘങ്ങളാണോ ഈ സംഭവത്തിന് പിന്നിൽ എന്നുള്ള കാര്യങ്ങളടക്കം പോലീസ് പരിശോധിക്കുകയും ചെയ്യുന്നുണ്ട്. ഈ 3 പേരിൽ നിന്ന് ലഭിക്കുന്ന വിവരങ്ങൾ നിർണായകമാണെന്നും പോലീസ് പറയുന്നുണ്ട്. മറ്റേതെങ്കിലും തരത്തിലുള്ള ഇടപെടലുകൾ ഉണ്ടോ എന്നുള്ള കാര്യങ്ങളടക്കം ഇപ്പോൾ പോലീസ് പരിശോധിക്കുന്നു. കുണ്ടറ പോലീസാണ് കേസ് അന്വേഷിക്കുന്നത്, ഊർജിതമായി അന്വേഷിക്കുന്നുണ്ടെന്നും പോലീസ് പറഞ്ഞു. Doctor Arunkumar.
Thank you. Dileep ദേവസ്യയാണ് വിവരങ്ങൾ നൽകിയത്.